കഴിച്ചോട്ടാ, ബാക്കിയൊക്കെ ഉണ്ട്.
കുരുവൊക്കെ തിന്നു.
അതാ സാധനങ്ങൾ അളിയാക്കി കൊടുന്നിട്ട് കുഴിമന്തി പൊട്ടിച്ച സ്മെല്ല്.
കേറി ഓനയിമ്മേ.
ഈ ഷെഫ്ക്കൊക്കെ കുളിപ്പിക്കുട്ടി സുന്ദരനെ പൂരത്തിന് കാണാം.
ഇന്ന് pattambi ന്ന് പോണ ദിവസമാണ് കേട്ടോ. ഇന്ന് യാമിക്കുട്ടിയും കൂട്ടുകാരും ഒക്കെ ഇവിടെ. നബിക്കുട്ടി അറിയാം, മറ്റേ എന്നും ചോറ് കഴിച്ചു കഴിഞ്ഞാൽ ഇനി യാമിക്കുട്ടിനെ കാണാൻ വരാലോ എന്നുള്ള സന്തോഷമാണ്. ഇനി അതുണ്ടാവില്ല.
റൂമിക്ക് പറ്റേ, റൂമിക്ക് പോട്ടെ.
അങ്ങനെ ഇതാ ജാസ്മിൻ കുട്ടിന്റെ സ്ഥിരം ഹോർലിക്സും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് നബിലോട്ടിയാണ് ഉണ്ടാക്കി തന്നതില്ലേ? ജാസ്മിൻ കുട്ടിയുടെ നിർദ്ദേശപ്രകാരം നബിലോട്ടി ഉണ്ടാക്കി തന്ന ഹോർലിക്സാണ് കേട്ടോ.
mandhi ഉണ്ടാക്കാൻ തിരക്കിലാ.
ആ, ജാസ്മിൻ കുട്ടി അവിടെ നിന്ന് mandhi ഉണ്ടാക്കുന്ന തിരക്കിലാണ്.
പോകാൻ മന്തിയാണ്.
ഒന്ന് പോകാൻ മന്തിയാ.
അന്ന് മന്തിയാണ്, അന്ന് സെൻഡ് ഓഫ് ആണ്.
അന്ന് സെൻഡ് ഓഫ് ആണ്. സെൻഡ് ഓഫിന്റെ മന്തിയാണ് കേട്ടോ. നിക്ക വിളിക്കാൻ വരിക്ക തൂതയിലാണ്. ഷെഫ് മോൻ ഇന്നലെ വൈകുന്നേരം വന്നതാണ്. അങ്ങനെ നിക്കൊക്കെ വന്നിട്ട് പോണ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് കാണിക്കാട്ടോ. പിന്നെ ഇനി നമ്മളെ തൂത വീട്ടിലെ വിശേഷങ്ങളൊക്കെ അടുത്ത ദിവസം മുതൽ ഇൻഷാ അല്ലാ. ജാസ്മിൻകുട്ടി ഇത് അടുപ്പത്താണ് കേട്ടോ മന്തിയൊക്കെ വെക്കുന്നത്. അമ്മച്ചി ഇത് അമ്മച്ചിക്കുള്ള കരിമീനൊരു തലക്ക ശരിയാക്കുന്നുണ്ട്. ഇതെന്താ ചെയ്യണ? പൊരിക്കുക?
കരിമീൻ അങ്ങോട്ട് പൊരിക്കണം.
പൊരിക്കുക.
മിഞ്ഞാന്നുണ്ടായിരുന്നു, ഇന്നലെ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇന്ന് വേണം എനിക്ക്.
അമ്മക്ക് ഒന്നരാടെങ്കിലും മീൻ.
ഒന്നരാടൻ മീനില്ലെങ്കിൽ പിന്നെ
ചിക്കൻ കഴിക്കൂലല്ലോ.
അതാ കുട്ടി എണീക്കുകയും ചെയ്തോ? കുട്ടി എണീറ്റില്ല പപ്പനെ കണ്ടപ്പോ. അതാ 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 സാധനങ്ങൾ അളിയാക്കി കൊടുന്നിട്ട്.
അളിയാക്ക വിരുന്നുകാർക്ക് സാധനങ്ങൾ ഉണ്ടാവുന്ന അറിയില്ല. അല്ല പക്ഷേ ആരാപ്പത്?
അതാ കണ്ണു വെച്ചിന്.
ആരാപ്പത്? ആരാത്? ഒരാഴ്ചയേ അല്ലേ?
ഒരാഴ്ച.
വലുതായ കുട്ടി.
അടിച്ചു. ഇവിടെ ഇവിടെ കഴുത്ത കുറച്ചുക്കണോ? ഞാനാണേ പപ്പേനെ തടിച്ചു.
ജാമിവിടി പപ്പ.
കുട്ടിയുടെ പപ്പ വന്നിക്കണേ, നമ്മളെ കൊണ്ടുപോവാനാണേ.
ഇവിടെ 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 ഇവിടെയാണ് ഇവിടെയാണ്. ചിരിക്കടാ. ഇല്ലല്ല.
ഞങ്ങളിന്ന് പോകുമല്ലോ, അതാണ്.
ഇനി പിന്നെ ഓനത് കൊണ്ടുവന്നില്ല, ഇനി അങ്ങനെ തന്നെ നടക്കണ്ടേ?
എന്താ പപ്പ പോലീസിലാ?
സ്കൂളിലാണ് എന്റെ പപ്പ പോലീസാണ്.
ഇത്ര ഗൗരവത്തിലിരിക്കാൻ.
കുഴിക്ക് പോകാലോ.
വിത്ത് പോകാ.
ഇത് പോകാ പോകാ.
കുഴിമന്തി പൊട്ടിച്ച സ്മെല്ല്.
<laughs>
പോലെ കുഴിമന്തി പൊട്ടിച്ച പോലെന്ന്.
പോലെ
മന്തി തന്നെയാണ് ഇവിടെ പൊട്ടിച്ചത് ജാസ്മി കുട്ടി. ഓള് മന്തിനെ കുറ്റം പറഞ്ഞിട്ടല്ലോ.
വിത്ത് സ്മെല്ലല്ല, സ്മെല്ലൊക്കെ കേൾക്കില്ല, നമ്മൾ പറഞ്ഞു കൊടുക്കണ്ടേ?
ആ, അതെ.
മന്തി റെയ്താന്റെ അടുത്തുകൂടി പോണ പോലത്തെ സ്മെല്ലാവുന്നു.
അളക്കാൻ ചെയ്യുമല്ലോ.
ഇതില്ലേ? ഒരു കുഴി വെട്ടി അത്രയും കുറവുള്ളൂ.
സൂപ്പർ.
സബാഷ്, അതെ.
സോസൊക്കെ
കുട്ടികൾക്ക് പുറത്താവശ്യമില്ല.
ഇന്നു താത്ത വിളമ്പിത്തണ്ട് സോസ്. എന്താടാ കോഴിക്കാലിന് എന്താ കിട്ടിക്കണേ?
എന്താണ് അൽഫാമിന്റെ ജാസ്തി
അൽഫാമിന്റെ ചോയ.
അത് എവിടെ കൊടുത്ത് ബോസ്?
അതാ ബോസ് ഇവിടെ ഒറ്റയ്ക്ക്.
സിംഗം.
എവിടെ? സിംഗം പിന്നെ സിംഗം സിംഗം സിംഗം.
അവിടെ ചങ്ക് പോയി ശാന്തം.
ആ, കുഴി മന്തി, കുഴിയില്ലാത്ത മന്തി. യമ്മി.
എല്ലാവരും വന്നിരിക്കുന്നു.
അൽഫാമിന്റെ ടേസ്റ്റ് എന്നൊക്കെ അത് പറയുന്നുണ്ട്.
പുക
പുക
അതാണ് മന്തിയുടെ ടേസ്റ്റ്.
മെഹദി റൈദാൻ.
റെയ്താൻ, നെഹ്ദി ഏതാ?
കൊള്ളാം.
കുട്ടികളെ എളുപ്പം വന്ന് കുത്തിന്നോളി. പിന്നെ അളിയാക്ക ഇരുന്നാണ്ട് ഇതൊക്കെ തിന്നുന്നില്ല വർത്താനം പറയാൻ നിൽക്കണ്ട. എളുപ്പം ഇരുന്നോളി, എല്ലാരും ഇരുന്നോളി.
സാധനം ഗംഭീരാണ് ക്ഷമ. നല്ല ടേസ്റ്റ്. കൊള്ളാം. Cheers.
വെറുതെ നൈസായിട്ട് തട്ടി കൊടുത്താൽ മതി, ഉറക്കത്തിലാ.
എന്റെ മോള് നന്നായിട്ടാ, ഞാൻ ആരും ചോദിക്കരുത്.
ചോദിക്കരുത്.
അനക്കിതാ എന്റെ വക ഒരു കഴുത്ത്.
എന്റെ പ്ലേറ്റിൽ കഴുത്തോണ്ട് നിറഞ്ഞിരിക്കുകയാണ്.
അതെ.
പാത്രം. Good boy.
ശരിക്കും ഒറിജിനൽ മന്തി അല്ലേ? നിങ്ങളുടെ മന്തി തിന്നുമ്പോൾ എപ്പോഴും അതിന്റെ ആ പുകയുടെ വാസന അപ്പോൾ ആ മന്തിയുടെ ടേസ്റ്റ് വരുള്ളൂ.
ടേസ്റ്റ് ഉണ്ടല്ലേ?
നെറ്റൊക്കെ അടുക്കി പെറുക്കി വെക്കാം.
അടുക്കി പെറുക്കി വെക്കാണ്.
എടുത്തോട്, എന്റെ ട്രൗസറൊക്കെ ഉണ്ട്. എവിടെ ആപ്പിൾ എന്താണ്?
ഇതാ കുട്ടിക്ക് ആപ്പിൾ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കും, പഠിച്ചു കൊടുക്കണം. കഴിച്ചോ?
ഇടത്തെ കയ്യിലാണ് ആപ്പിൾ.
ആപ്പിൾ എപ്പോഴും അതിലുണ്ടോ? ഫുള്ള് കഴിച്ചോട്ടാ, ബാക്കിയൊക്കെ ഉണ്ട്.
കുരുവൊക്കെ തിന്നോ.
ഫുള്ള് കഴിച്ചോ, ആപ്പിൾ കഴിച്ചോ, ഫുള്ള് കഴിച്ചോ. ആ.
ഞാൻ തിന്നോടി, തിന്നു.
തരില്ല ആർക്കും.
കഷണം പോലും തരില്ല, ആർക്കും തരില്ല.
ഇത് പൊട്ടു ഈ സാധനം.
അത് പൊട്ടു, അത്
അത് പൊട്ടു. വിചാരിച്ച പോലെ
എന്തോ പ്രഷർ കൊടുക്കാൻ പോയത്.
ഓനാണ് എപ്പോഴും.
നിക്കട്ടോ, മാറിക്കോളി.
മോനെ.
യേ! പണ്ടത്തെ ഫോണ്.
അതാ.
കൊറേ സീഡികളുണ്ട്.
അല്ല, നമ്മുടെ ഡാൻസിന്റെയും പാട്ടിന്റെ ഒക്കെ ഉണ്ടാവും.
അതിന് അവന്റെ കല്യാണ സീൻ ഉണ്ടോ?
എന്റെ മാമന്റെ
അത് ചെയ്തു. കാണാല്ലേ?
അഡാപ്റ്റർ ശാപം അനുഭവിക്കുള്ളതാ. പുള്ളി. ആ നമ്മളെ പഴയ ടോർച്ച്.
അത് സോളാറേ ഇതില്ലല്ലേ?
സോളാറ്. റാന്തൽ വിളക്ക് പഴയ.
കണ്ടിട്ടല്ലോ.
ഇത് തിരക്കിട്ടൊക്കെ പേടിച്ചാല് വീഡിയോ എടുക്കുമ്പോ
ഇത് കണ്ടിട്ട് തന്നെ ഇല്ല. ഇനി നബിലോട്ടിയുടെ വ്ളോഗിന്റെ ഓരോ സൈഡിൽ ഇതൊക്കെ ഉണ്ടാവും, അവിടെ ഇവിടെയൊക്കെ ഡെക്കറേഷൻ.
ഇതൊക്കെ കാരണം
മണിച്ചിത്രത്താഴിലുണ്ടാവില്ലേ?
നബിലോട്ടിയുടെ പഴയ ഫോട്ടോ.
നന്നായിട്ടുണ്ട്. അത്രയ്ക്കൊക്കെ അടുപ്പിച്ച് വിടണം. അതല്ലേ
നബിലോട്ടിയുടെ ഫോട്ടോ കേട്ടോ.
കാണാൻ പറ്റുന്നാവല്ലേ?
കലണ്ടർ ആക്കിയത്.
എടുത്തൊക്കെ ഇത് നമുക്ക് പൊട്ടിക്കാം. കണ്ടോ, വയർലെസ് ഒക്കെ കിട്ടിയപ്പോ വയറുള്ളതൊക്കെ എടുത്തു വെച്ചു. നല്ല പുത്തൻ സാധനം.
ഇപ്പൊ
കേറി ഓനയിമ്മ പണ്ട് ഇതിലിടക്കിടക്ക് കേറുന്നുണ്ടല്ലോ.
അമ്മാന്റെ മേലെ ഷവറില്ല.
കാക്ക ഓരോന്നൊക്കെ എടുത്ത് കൂട്ടിക്കണ്.
അതൊക്കെ നോക്കിയത്.
ആ, നമ്മളെ വീടിന്റെ പേര് അതായിരുന്നു അല്ലേ? പിന്നെ
നല്ലതാ അപ്പൊ അത്.
എനിക്ക് എന്തെങ്കിലുമൊക്കെ വെക്കാലോ. അടുത്താ അടിപൊളി.
അതെടുത്താളാ. ഇത് പൊട്ടുന്നതാ.
അടിപൊളി കപ്പ്.
കാവ കുടിക്കണ ഗ്ലാസ്.
എനിക്കൊരു ഗ്ലാസ്.
അത് പുറത്തേക്ക് വെച്ചാളെ.
നമ്മള് മാഗി വെച്ചപ്പോ നമ്മൾ എത്ര കഴിഞ്ഞൊരു
അങ്ങടെ ആ, ഇതൊക്കെ അതിന്റെ ഉള്ളിലാണല്ലേ?
മിനി ഫോർക്ക്.
അതെ, യാമിക്കുട്ടി വരുമ്പോ.
ആ, യാമിക്കുട്ടിക്കുള്ള ക്ലാസ്സാണ്.
കഴിഞ്ഞു കഴിഞ്ഞു.
ആ, അതുപോലെ അല്ലാ, പണ്ടത്തെ എത്ര എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഒന്ന് ഇങ്ങോട്ട് എടുത്തിട്ടാളെ, ഇങ്ങോട്ട് കാട്ടിക്കാ.
ഇത് പൊട്ടിയിരിക്കണത് മാത്രമേ ഉള്ളൂ.
ബൈ ചപ്പൂസോ? ഇത് എനിക്ക് ആര് തന്നു?
ഓനത് തപ്പി കിട്ടാൻ വേണ്ടിട്ടാണ് കേറിക്കണ തോന്നുന്നുണ്ട്.
My brother Sofu.
ആണത് എത്രാം ക്ലാസ്സിലടിക്കുമ്പോ നന്നായിരിക്കും.
എട്ടിലെ ഏഴിലാക്കാ.
അത് ശരി, അത് കിട്ടിയ ഉടനെ അതിന്റെ മുകളിൽ കണ്ടിട്ടേ ഞാൻ കാണുമ്പോ പേടിച്ചിട്ട് ഇട്ടാക്കരെ.
ഇതിപ്പോ ഇതിന്റെ വേറെ കിട്ട്.
ഞാൻ എന്നെ കാണുമ്പോ പേടിച്ചിട്ട്.
ബോയ് അല്ലേ ഇത്? ഗേളാണ്.
ഗേളാണ്.
ചപ്പൂസ് ഗേളാ.
ചപ്പൂസ് ഗേളാണേ. അപ്പൊ ചെറുപ്രായത്തിൽ പേടിച്ചിട്ട് വേഗം അവിടെ ഇട്ടിട്ടുണ്ടാവും. എന്തായാലും ചപ്പൂസ് കിട്ടിയ ഉടനെ റാക്കിന്റെ മുകളിൽ കിട്ടിച്ചിരിക്കണു. രാത്രിമുട്ടി കൊണ്ടുപോയി അഞ്ചുണ്ടാ അഞ്ച് കയ്യിലുണ്ടാക്കാലോ. എങ്ങനെ ചാട? തല മുട്ടൂലേ അവിടെ ചാടുമ്പോ?
ഇതിലേക്ക് ഇറങ്ങല്ലേ ചെയ്തത്.
അതിങ്ങനെ തൂങ്ങാൻ പറ്റും, തൂങ്ങി ഇങ്ങനെ നടക്കാൻ പറ്റും.
എന്നാ തൂങ്ങി ഇറങ്ങി.
ആ കത്തികളൊക്കെ അതിരിക്കണേ.
അത്യാവശ്യമുള്ള സാധനല്ലേ?
കസാര തട്ടാണ്, ഇറങ്ങ്. ആ.
എങ്ങനെ?
എങ്ങനെ?
നിങ്ങൾക്കാണ് ആലോചിക്കട്ടെ. പേടിച്ചിട്ടോ ടെൻഷൻ.
അതെ.
ലേഡറുണ്ടല്ലോ.
ഒന്നുമില്ല, ഉണ്ണിമോനും ഉണ്ണിമോളൊക്കെ അല്ലേ നിലത്ത്. പിന്നെ അപ്പൊ എന്താ
ഒരു പ്രശ്നമല്ല, ഈ തിരിഞ്ഞാൽ മതി.
അൽമാര അടക്കണടാ.
തിരിക്ക്.
I can't.
എനിക്ക് വീട്ടിലേക്ക് പോണം, എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല.
ബാലൻസ്.
അങ്ങനെ കിടന്നു, അങ്ങനെ കിടന്നിട്ടല്ലേ കേറി. അങ്ങനെ പോട്ടെ.
ആ, അങ്ങനെ.
അങ്ങനെ പോട്ടെ. ആന വട്ടം.
തിരിഞ്ഞു കളിക്കണോ?
അതൊക്കെ കാലം തല പോട്ടെ.
ഇനി കാലത്താത്തൊക്കെ പോരട്ടെ.
ഇനി കിട്ടാ.
ഇത് നേരത്തെ
ലാഡർ ഇവിടുത്തെ കേടാണ്, പൊട്ടിക്കണ്.
നേരത്തെ പോലെ അങ്ങോട്ട് കിടക്കിയേ.
അവിടെ നിക്കട്ടെ.
കാക്ക കുടുങ്ങി.
കാക്കു ട്രാപ്പിലായി കിടക്ക്.
അല്ല, ഇങ്ങനെ.
ഫയർഫോഴ്സ് എത്തിയിട്ടുണ്ട്.
ബെഡ് നേരത്തേക്ക്.
ഞാൻ കണ്ടില്ല.
ചാടിയത് അവിടെ പെട്ടു.
അതെ.
മറ്റേ ഇവിടെ ആള് കുടുങ്ങി.
ബാബു മലമ കുടുങ്ങിയ പോലെ ഷെഫ്കർ കുടുങ്ങി.
ഞാൻ ഇന്നലെ
ഷെഫ്കർ കേറാൻ കേറി, പക്ഷെ ഇറങ്ങാൻ പറ്റണില്ല. അവസാനം ഇവിടെ തലേണ കിട്ടുന്നില്ല ചാടാൻ വേണ്ടിട്ട്.
ആഞ്ജനേയ സ്വാമി.
10-15 ആൾ നോക്കി.
ഓക്കെ.
ആ, എത്ര
ഒന്നുകൂടി മാറിക്കോ, ഒന്നുകൂടി
മതി.
ഒന്നുകൂടി ചാടണം.
ഒന്നാമത് ഇരുന്ന് വയർത്തു പേടിച്ചിട്ട്.
ഫയർഫോഴ്സിന്റെ ഇതാണ്. ചൂടാ അതിന്റെ മേലെ.
അല്ല, ഫയർഫോഴ്സിന്റെ
ഗേൾഫ്രണ്ട് അല്ല, boy best friend, best friend, best bestie.
ബെസ്റ്റിയാ.
അന്നേ തുടങ്ങിക്കണ് ബെസ്റ്റി.
അല്ല, wishing you a birthday. Brother card ഉണ്ട് കൊടുത്തത്. പാടില്ല. ഷെഫ്കയുടെ ഫ്രണ്ട് കൊടുത്താണ്, ടു my brother Safu.
ചപ്പൂസെ കണ്ട മെസ്സേജ് അല്ല, കണ്ട കമന്റ് ഇട്. ചപ്പൂസിന്റെ കല്യാണം ഇന്നലെ പോവാൻ പറ്റിയില്ല, ടൂർ പോയോണ്ട്.
ഇന്നലെ അല്ലേ? അവളെവിടെ വീട്?
പെരുന്നാൾ.
പുരാതന വസ്തുക്കളെ കിട്ടിയതാണ്.
എന്റെ ബാത്റൂമിലെ ഇത് സോളാറിന്റെ ടോർച്ച്, ദുബായ് കത്തികൾ.
ദുബായ് കത്തികൾ.
കപ്പ് കേക്ക്സ് ഉണ്ടാക്കി ഇവിടെ വാരി വിതറും.
എക്സിബിഷനിലും കാണാം, shasdotcom-ലും കാണാം.
അത് വിവിധ ഇനം കപ്പ് കേക്ക്സ്.
ജാസിക്കുട്ടിക്ക് പിന്നെ ചാനലില്ലാത്ത കാരണം കാണൂല, ആരും കാണിക്കാതെ ഓളും ഉണ്ടാക്കും.
അവിടെ ജാമിക്ക് ഓളെ ഫസ്റ്റ് നൂഡിൽസ്.
നമ്മളെ കഴിച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ടേ സ്പൂൺ കൊടുക്കാനാണ് മുങ്ങേണ്ടി വരും.
ആരാണ് ആദ്യം കേക്ക് ഉണ്ടാക്കി ഫോട്ടോയുടെ ഗ്രൂപ്പിൽ നോക്കാം?
ഓർക്ക് ക്യാഷ് പ്രൈസ്.
ഓർക്ക് ഈ ഫോർക്കിന്റെ
അത് പോയി, അത് പോയി. നമ്മളാ വീഡിയോ എടുത്ത സമയം എടുക്കും. ജാസിബ് നാളെ.
നാളെ തന്നെ ഉണ്ടാവും വാങ്ങി ഗ്രൂപ്പില്. പിന്നെ മോൾക്ക് ഇതായി ഗ്ലാസ് സെറ്റാ കെട്ടിക്കണത്. ഓള് കിട്ടിയേക്കനെ പിടിച്ചു വെച്ചിട്ട്.
കപ്പ് കേക്കിന്റെ ആവശ്യമൊന്നുമില്ല, കപ്പ് മാത്രം മതി.
കപ്പ് മാത്രം. ഡെയിലി ഓരോ ഗ്ലാസ്.
ഡെയിലി ഓരോ ഗ്ലാസ് ചായ.
ചിന്ന പൊട്ടാത്ത നോക്കിയെടുത്തൊക്കെയാണ്.
യാ.
ഞാൻ വരുമ്പോൾ പറഞ്ഞു പറഞ്ഞിട്ട് കുട്ടിക്ക് നല്ലൊരു ഇട്ടുകൊടുത്തു. മല്ലു സിംഗ്.
സിംഗ് സിംഗ് മല്ലു സിംഗ്.
നമ്മൾ കണ്ണ് പറഞ്ഞ വേറെ സ്ഥലത്താക്കായിരുന്നു നമ്മള്.
അതിട്ടാ മതി, സിമ്പിൾ.
പോരെ?
ഉഷാർ ഉഷാർ.
ശരിയാ, ഞങ്ങൾ നിങ്ങോട്ട് വരടി കരയണ്ടാന്നേ. ഞാൻ പറഞ്ഞു ഞങ്ങൾ ഞങ്ങട്ടാ വരികന്ന്.
10 ദിവസത്തിന് ശേഷം ഞങ്ങള് pattambi പോവാന്ന് പറയുമ്പോ പിന്നെ നെഞ്ഞത്തൊരു കനാക്കായിരുന്നു. ആയിക്കൂടെ മരുവിന്റെ നേരം, മരുവിന്റെ നേരത്തിന് എനിക്കുണ്ടാവും.
എനിക്കെല്ലാം നേരത്തും കനം.
അപ്പൊ മഗ്‌രിബ് നേരാകുമ്പോ നമുക്ക് ടെൻഷനുള്ള സമയമാണെങ്കിൽ ഭയങ്കര ടെൻഷൻ വന്ന് അടിഞ്ഞു കൂടും.
ഞാൻ ഒരുപാട് മിസ് ചെയ്യും യാമിക്കുട്ടനെ. സെപ്പ നല്ലപോലെ കുളിപ്പിക്കുന്നുണ്ട് സെപ്പ.
പിന്നെ അല്ല,
യാമിക്കുട്ടനെ കുളിപ്പിച്ച് കുളിപ്പിച്ച് ഞാൻ സുന്ദരി. നീ ഷെഫ്കാക്ക് കുളിപ്പിക്കുട്ടി സുന്ദരനെ ഷെഫ്കാക്ക് കുളിപ്പിക്കും.
യാത്രയൊക്കെ വിളിക്കുക. ഓന്റെ ഒക്കെ ഒരു ഡിമാൻഡേ.
അതിനിടയ്ക്ക് ചൊറിയുണ്ട്. ഇത് പറക്കണേ പോവണേ.
ജാസ്മിൻ ഞങ്ങളെ കൂടെ പോണ വഴി ജാസ്മിനെ അവിടെ ഇറക്കി കൊടുക്കും.
ഇറക്കി കൊടുക്കല, തട്ടുക. ഓളെ വൈക്ക വെച്ചുകാണ്ട് ഞങ്ങൾ തട്ടിയിട്ട്
ഡംപ് ചെയ്യണം, ഡംപ്.
ചെയ്തല്ലോ.
എന്ത്
അടുത്ത മാസം 13-നും 14-നും കാളവേലിയും പൂരാണ്. എല്ലാരും ഗേസ്, എല്ലാരും വരും.
പൂരത്തിന് കാണാം.
ക്ഷണമായിട്ട് സ്വീകരിക്കുക. അപ്പൊ ഓക്കെ.
ഞാൻ വരുന്നില്ല. ഇതാണ് ജാസ്മിൻകുട്ടിയുടെ മോന്. ജാസ്മിൻ അതാ ജാസ്മിൻകുട്ടിയുടെ മോനാണ്. മൂത്ത മോനും രണ്ടാമത്തെ മോനും. സങ്കട ജാസ്മിൻകുട്ടി പോണ സങ്കട. അപ്പൊ കുട്ടി വരുന്നുണ്ട് കേട്ടോ. പങ്കെടുക്ക് പോവല്ലേ?
ടാറ്റാ. ബൈ ബൈ.
ജാസ്മിൻകുട്ടിയുടെ വീട്. ആയിക്കോട്ടെ, ഓക്കെ, ബൈ. ശരി, ഓക്കെ. ജാസ്മിൻകുട്ടി mandhi എടുത്തിട്ടോ പോണത്. ശരി, അതെ, വാണ്ടിയില്ല. പോവാണ് ഞങ്ങൾ, അങ്ങനെ പോവാ. രണ്ട് കുട്ടികൾ വണ്ടിയിലിട്ട് പോവാ. ആയിക്കോട്ടെ, പോവാ. ശരി എന്നാൽ. ഞങ്ങളിവിടെ പ്രിയപ്പാലയുടെ അവിടെ എത്തിട്ടോ. പണ്ട് ഞാൻ ഇവിടെ വയറ്റിലുണ്ടായിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ല, അവിടുന്ന് പോരുമ്പോൾ മനസ്സിക്കൊരു ഇടങ്ങേറ് നിന്ന പോലെ ഇടങ്ങേറ് മാറ്റാനൊക്കെ പായസം മേടിച്ചാണ് നിർത്തിട്ടോ. ഷാമിക്കുട്ടി ഷഫ്മാൻ്റെ കൂടെ ബാക്കിലായിരുന്നു കേട്ടോ. ഓനിക്ക് ഐസ്ക്രീമും മതിയെന്നും പറഞ്ഞിട്ട് ഓനെ എടുക്കാൻ പറ്റും. അപ്പോൾ യാമിക്കുട്ടിൻ്റെ അടുത്ത് തന്നതാ. ഓളിപ്പോൾ ഒന്നും അറിഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ ഓളാ കാര്യം മുമ്പിൽ അറിഞ്ഞു ഓടുക ഐസ്ക്രീമും ഐസും ഒക്കെ കൊടുക്കാൻ. അതൊക്കെ പായസം കൊടുന്ന് പോയിട്ടുണ്ട് കേട്ടോ. ഞവന്മാർ വന്നിട്ട് വേണം കുടിക്കാൻ.
എത്തി, വീട്ടിൽ എത്തി എത്തി എത്തി.
പൂക്കുട്ടാ അപ്പൊ കുട്ടി എവിടെ? ഞങ്ങൾ വന്നു പൊന്നേ, ഞങ്ങൾ വന്നിക്കണേ. നോക്കിക്കേ യാമിക്കുട്ടി, ഞങ്ങൾ വന്നിക്കണേ. പിന്നെ ഇവിടെ കൊണ്ടാ വന്നിക്കണേ. യാമിക്കുട്ടി വന്നിക്കണേ കേക്ക്. അങ്ങനെ പെരുന്നാളും കഴിഞ്ഞു, നോമ്പും കഴിഞ്ഞു. അങ്ങനെ ഓരോ വിശേഷങ്ങളും വന്നും പോയി കൊണ്ടിരിക്കണം. യാമിക്കുട്ടി ഒന്നും അറിഞ്ഞിട്ടില്ല അവളെ വീട്ടിലേക്ക് എത്തിയത്. പപ്പ വരുമ്പോ തന്നെ കിടക്കാനുള്ള സെറ്റപ്പൊക്കെ അല്ല പഠിച്ചവനെ ഉണ്ടാക്കി വെച്ചിട്ടാ പോന്നിക്കണ്. ഇതിന് യാമിക്കുട്ടി നീച്ചിട്ടോ? അതിന് നീച്ചു നോക്കിക്ക്, ആരുമില്ല ഇവിടെ. ജാസ്യാമില്ല, സുട്ടാപ്പില്ല, സുട്ടാപ്പില്ല, സുലാമി ആരുമില്ല ഇവിടെ. ഞങ്ങൾ മാത്രം. ഞമ്മ കുറച്ച് ദിവസം ഇവിടെ കേട്ടോ. ഞാൻ ഒലക്ക ഇങ്ങോട്ട് വരും കേട്ടോ അപ്പൊ കുട്ടിനെ കാണാന്.
അഞ്ചാള്.
ആ ബൂബുക്കാക്കൊക്കെ ഉണ്ട്. ആ അപ്പൊ കുട്ടിക്ക് കച്ചാൻ ബൂബുക്കാക്കൊക്കെ ഉണ്ട്. വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ ഞാൻ അടുത്ത വിശേഷമൊക്കെ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമലൈക്കും. എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ.